വാർത്തകൾ വിശദമായി നോക്കുമ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് തന്നെയാണ് ആദ്യം പോകുന്നത്. ഇറാൻ ഇസ്രായേൽ സംഘർഷം അതിരൂക്ഷമായി തുടരുകയാണ്. ടെഹ്റാനിൽ ഇസ്രായേൽ ആക്രമണത്തിൽ 45 പേർ കൊല്ലപ്പെട്ടു, 100-ലധികം പേർക്ക് പരിക്കേറ്റു. അതേസമയം ടെൽ അവീവ്, ഹൈഫ നഗരങ്ങൾക്ക് നേരെ ഇറാൻ മിസൈൽ ആക്രമണം നടത്തി. ഇറാന്റെ ആക്രമണത്തിൽ 25 പേരാണ് കൊല്ലപ്പെട്ടത്. ടെഹ്റാനിൽ നിന്ന് ജനങ്ങളെ ഒഴിപ്പിക്കണമെന്ന് US president Donald ട്രംപിന്റെ മുന്നറിയിപ്പ്.
וואי. די, די. אימא'לה.
വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി അപ്സാന ചേരുന്നുണ്ട്. അപ്സാന, പശ്ചിമേഷ്യ ഇപ്പോഴും അശാന്തമായി തുടരുകയാണ്. സംഘർഷം അതിരൂക്ഷമായി തുടരുന്ന ഒരു സാഹചര്യമാണുള്ളത്. കൂടുതൽ വിവരങ്ങൾ.
ആതിര, തുടർച്ചയായ നാലാം ദിവസവും ഇസ്രയേലിന്റെ ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും തുടരുകയാണ്. ടെഹ്റാനിലാണ് ഇസ്രയേൽ കൂടുതലായും ആക്രമണം ശക്തമാക്കിയിരിക്കുന്നത്. ഇന്നലെ തന്നെ ഇറാന്റെ ഔദ്യോഗിക ചാനലായ IRBയുടെ ആസ്ഥാനത്തിന് നേരെ ഇസ്രയേൽ ആക്രമണം നടത്തിയിരുന്നു. അതും തത്സമയ സംപ്രേഷണം നടക്കുന്നതിനിടെയാണ് മിസൈൽ ആക്രമണം നടത്തിയത്. നേരത്തെ തന്നെ ടെഹ്റാൻ നഗരത്തിന് നേരെ ശക്തമായ ആക്രമണം നടത്തുമെന്ന് ഇസ്രയേൽ മുന്നറിയിപ്പടക്കം നൽകിയ ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. 1973 മുതൽ നിലനിൽക്കുന്ന ഇറാൻ സർക്കാരിനെ അട്ടിമറിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ടെഹ്റാനിൽ ആക്രമണം നടത്തിയത്, അതായത് ഈ ചാനലിന് നേരെ ആക്രമണം നടത്തിയതെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ടെഹ്റാനിലെ IRBയുടെ ആസ്ഥാനമാണ് ഇന്നലെ ആദ്യം ഇസ്രയേൽ ആക്രമിച്ചത്. തുടർന്ന് രാത്രിയിലുടനീളം ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും നീണ്ടുനിന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. രാത്രിയിലുടനീളമുള്ള ഇസ്രയേലിന്റെ ആക്രമണത്തിൽ 45 പേരാണ് കൊല്ലപ്പെട്ടത്. 100-ലധികം പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. ഇറാന്റെ മിസൈൽ ശേഖരണത്തിന്റെ മൂന്നിലൊന്നും കത്തിച്ചെന്ന് ഇസ്രയേൽ അവകാശവാദവും ഉന്നയിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ട്. ഇറാൻ മാത്രമല്ല, ഇറാനിലെ നതാൻസ് ആണവോർജ കേന്ദ്രത്തിലും ഇസ്രയേൽ ആക്രമണം നടത്തി. ടെഹ്റാൻ യൂണിവേഴ്സിറ്റിയുടെ ഹോസ്റ്റലും ഇസ്രയേൽ ആക്രമിച്ചു.
ഈ ഹോസ്റ്റലിലുണ്ടായിരുന്ന വിദ്യാർത്ഥികളെ അടക്കം സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയതായി ഇറാൻ അറിയിക്കുകയുണ്ടായി. മാത്രമല്ല, ഇസ്രയേൽ നഗരങ്ങളിലേക്ക് ഇറാന്റെ മിസൈൽ ആക്രമണവും തുടരുക തന്നെയാണ്. ഹൈവേയും ടെൽ അവീവും അടക്കമുള്ള നഗരങ്ങൾ ലക്ഷ്യമിട്ടാണ് ഇറാൻ ആക്രമണം നടത്തുന്നത്. ഈ രാത്രിയിലുടനീളം നീണ്ടുനിന്ന ആക്രമണത്തിൽ 25 പേരാണ് ഇറാന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. വേറൊരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. അതായത് മേഖലയിൽ ഇപ്പോൾ ഇറാന്റെ മേഖലയിൽ അറബ് രാജ്യങ്ങളിലടക്കം അമേരിക്ക സൈനിക വിന്യാസം വർദ്ധിപ്പിക്കുന്ന ഒരു സാഹചര്യം കൂടി ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. വിഷയത്തിൽ ഇടപെടാമെന്ന് അറിയിച്ചുകൊണ്ട് US president Donald Trump ഇപ്പോൾ രംഗത്തും എത്തിയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യം, അതായത് ഈ പൂർണ്ണ യുദ്ധത്തിലേക്ക്, ഒരു പൂർണ്ണ യുദ്ധത്തിലേക്ക് ഈ സാഹചര്യം മാറുമോ എന്നതിനാലാവാം ഇപ്പോൾ മേഖലയിൽ സൈനിക വിന്യാസം US വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ആക്രമണത്തിൽ ഇന്നലെ തന്നെ ട്രംപ് ഒരു കാര്യം വ്യക്തമാക്കിയിരുന്നു. ഇതുവരെയുള്ള ഇസ്രയേലിന്റെ ആക്രമണത്തിൽ തങ്ങൾ പങ്കാളികളായിട്ടില്ല, എന്നാൽ വരും മണിക്കൂറുകളിൽ പങ്കാളികളാകാം എന്ന ഒരു മുന്നറിയിപ്പ് കൂടി ഇന്നലെ ഡൊണാൾഡ് ട്രംപ് നൽകിയിരുന്നു. ഇന്നിപ്പോൾ ഡൊണാൾഡ് ട്രംപ് അറിയിച്ചിരിക്കുന്നത് ഈ ഇറാനുമായി ആണവ കരാറിന് സാധ്യത നിലനിൽക്കുന്നുണ്ടെന്നാണ് ട്രംപ് അറിയിക്കുന്നത്. ഇറാന്റെ ആണവായുധം നിർമ്മാണം തടയുക ആണ് ലക്ഷ്യം എന്നതും ട്രംപ് അറിയിക്കുന്നു. മാത്രമല്ല, ഇപ്പോഴത്തെ ഒരു സാഹചര്യം ഇറാൻ വരുത്തിവച്ചതാണെന്നും ട്രംപ് അറിയിക്കുന്നുണ്ട്. ഇസ്രയേൽ ആക്രമണങ്ങളെ അമേരിക്ക എന്നാൽ ഇസ്രയേൽ ആക്രമണത്തെ അമേരിക്ക തള്ളിപ്പറഞ്ഞാൽ മാത്രമേ ആണവ ചർച്ചയ്ക്കുള്ളൂവെന്ന് പെഷ്കിയാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ആണവായുധം ലക്ഷ്യമല്ലെന്നും ആണവ പരീക്ഷണങ്ങൾക്ക് ഇറാനുള്ള അവകാശം അടിയറ വെക്കില്ലെന്നും ഇറാൻ പ്രസിഡന്റ് അറിയിച്ചിട്ടുണ്ട്. നിലവിൽ മണിക്കൂറുകൾ നീണ്ട രാത്രിയിലുടനീളം ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും തുടരുന്ന ഒരു സാഹചര്യം കൂടിയാണ്. വരും മണിക്കൂറുകളിലും ആക്രമണം തുടരുമെന്ന് തന്നെയാണ് ആതിര അറിയാൻ കഴിയുന്നത്.
അഫ്സാന, ടെഹ്റാനിൽ ഇസ്രായേൽ ആക്രമണത്തിൽ 45 പേരാണ് കൊല്ലപ്പെട്ടത്. അതേസമയം ഇറാന്റെ ആക്രമണത്തിൽ 25 പേരും കൊല്ലപ്പെട്ടു. ടെഹ്റാനിൽ നിന്ന് ജനങ്ങളെ ഒഴിപ്പിക്കണമെന്നാണ് US president Donald ട്രംപിന്റെ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. നിലവിലെ ഒരു സാഹചര്യം ഇപ്പോൾ എങ്ങനെയാണ്? രാത്രി മുഴുവൻ തുടർച്ചയായ ആക്രമണമാണ് ഉണ്ടായിരുന്നത്.
അതേ ആതിര, രാത്രിയിൽ ഉടനീളം ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വരും മണിക്കൂറുകളിലും ഇനി ആക്രമണം തുടരുമെന്ന് തന്നെയാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഇറാന്റെ ആക്രമണത്തിൽ 25 പേരാണ് ഇസ്രയേലിൽ കൊല്ലപ്പെട്ടത്. എന്നാൽ ഇസ്രയേലിന്റെ ആക്രമണത്തിൽ 45 പേരാണ് ഇറാനിൽ കൊല്ലപ്പെട്ടത്. അത് 100-ലധികം പേർക്ക് പരിക്കേറ്റ ഒരു സാഹചര്യം കൂടിയുണ്ട്. മാത്രമല്ല, ഇറാനിലെ നതാൻസ് ആണവോർജ കേന്ദ്രത്തിലും ഇസ്രയേൽ ആക്രമണം നടത്തിയിരുന്നു. ടെഹ്റാന്റെ യൂണിവേഴ്സിറ്റി ഹോസ്റ്റലും ഇസ്രയേൽ ആക്രമിച്ചു. നിലവിൽ വിദ്യാർത്ഥികളെ, 200-ലധികം വിദ്യാർത്ഥികളെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. അവരെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയതായാണ് അറിയാൻ കഴിയുന്നത്. ഡൊണാൾഡ് ട്രംപ് വിഷയത്തിൽ ഇടപെടാമെന്ന് അറിയിച്ചുകൊണ്ടാണ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഇറാൻ ഒരു മുന്നറിയിപ്പ് കൂടി നൽകിയിരിക്കുകയാണ്. ഇതൊരു യുദ്ധത്തിലേക്ക് തന്നെ നീണ്ടുപോകും എന്ന് തന്നെയാണ് ട്രംപ് അറിയിക്കുന്നത്. നിലവിൽ ആണവ കരാറിന് ഒപ്പുവെക്കണമെന്ന് തന്നെ അറിയിക്കുകയാണ്. മാത്രമല്ല, ടെഹ്റാനിൽ നിന്ന് ആളുകളെ ഉടൻ ഒഴിപ്പിക്കണം. ടെഹ്റാൻ കേന്ദ്രീകരിച്ചാണ് ഇസ്രയേൽ ആക്രമണം ശക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ മുന്നറിയിപ്പ് നൽകിയതും ടെഹ്റാനിൽ ആക്രമണം ശക്തമാക്കുമെന്ന് തന്നെയാണ്. ഇന്നലെ രാത്രിയിൽ ഉടനീളം ടെഹ്റാൻ തന്നെയാണ് ആക്രമണം നടന്നത്. ടെഹ്റാനിലെ ഔദ്യോഗിക ചാനലിലും അതുപോലെ തന്നെ ടെഹ്റാൻ സർവകലാശാലയ്ക്ക് നേരെയും ആണ് ഏറ്റവും കൂടുതൽ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ആണവ കരാറിൽ ഒപ്പുവെക്കണമെന്നാണ് ട്രംപ് അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ ഒരു സാഹചര്യം വരുത്തിവെച്ചത് ഇറാൻ തന്നെയാണെന്നും നേരത്തെയും വിഷയത്തിൽ പലതവണ ഉപദേശിച്ചിട്ടുണ്ടെന്നും ഈ ഒരു സാഹചര്യത്തിലേക്ക് വഴിവെച്ചത് ഇറാന്റെ പ്രവർത്തികളാണെന്നുമാണ് ട്രംപ് അറിയിച്ചിരിക്കുന്നത്. നിലവിൽ ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും തുടരുന്ന ഒരു സാഹചര്യം കൂടിയാണ് നിലനിൽക്കുന്നത്.
ശരി അഫ്സാന, ഇറാൻ ഇസ്രായേൽ സംഘർഷം അതിരൂക്ഷമായി തുടരുകയാണ്. ടെഹ്റാനിൽ ഇസ്രായേൽ ആക്രമണത്തിൽ 45 പേർ കൊല്ലപ്പെട്ടു, 100-ലധികം പേർക്ക് പരിക്കേറ്റു. അതേസമയം ടെൽ അവീവ്, ഹൈഫ നഗരങ്ങൾക്ക് നേരെ ഇറാൻ മിസൈൽ ആക്രമണം നടത്തി. ഇറാന്റെ ആക്രമണത്തിൽ 25 പേരാണ് കൊല്ലപ്പെട്ടത്. ടെഹ്റാനിൽ നിന്ന് ജനങ്ങളെ ഒഴിപ്പിക്കണമെന്ന് US president Donald ട്രംപിന്റെ മുന്നറിയിപ്പ്.